കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കൈവിട്ടുപോയ കോൺഗ്രസിന്റെ പരമ്പരാഗത മണ്ഡലമായ ഉത്തർപ്രദേശിലെ അമേഠിയിലെ കോൺഗ്രസ് പാർട്ടി ഓഫീസിന് നേരെ ആക്രമണം. ഞായറാഴ്ച രാത്രിയോടെയാണ് ആക്രമണമുണ്ടായത്. ഓഫീസിന് പുറത്ത് നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾ ആക്രമികൾ അടിച്ചു തകർത്തു. സംഭവത്തിന് പിന്നിൽ ബി ജെ പി പ്രവർത്തകരാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. സംഭവശേഷം നിരവധി പാർട്ടി പ്രവർത്തകർ ഓഫീസിലേക്ക് എത്തി. കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പ്രദീപ് സിംഗൽ ഓഫീസിലെത്തി. പോലീസ് അധികൃതർ സ്ഥലത്തെത്തി പാർട്ടി പ്രവർത്തകരുമായി സംസാരിച്ചു. ആക്രമണത്തിൽ അന്വേഷണം നടത്തുമെന്നും അക്രമികൾക്കെതിരെ നടപടിയെടുക്കുമെന്നും പ്രവർത്തകർക്ക് പോലീസ് ഉറപ്പു നൽകി. സംഭവസ്ഥലത്ത് പോലീസ് സേനയെ വിന്യസിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തി സ്മൃതി ഇറാനി പിടിച്ചെടുത്ത മണ്ഡലത്തിൽ ഇത്തവണ രാഹുലോ പ്രിയങ്കയോ മത്സരിക്കുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധി വയനാടിന് പുറമെ സോണിയാഗാന്ധി ജയിച്ച പരമ്പരാഗത മണ്ഡലമായ റായ്ബറേലിയിൽ മത്സരിക്കാൻ തീരുമാനിച്ചതോടെ അമേഠിയിലെ പ്രവർത്തകർ നിരാശരായിരുന്നു. ഇതിനിടെ രാഷ്ട്രീയത്തിൽ ഇല്ലായിരുന്ന പ്രിയങ്കയുടെ ഭർത്താവും ബിസിനസ്സുകാരനുമായ റോബർട്ട് വദ്ര അമേഠിയിൽ മത്സരിക്കാനുള്ള ആഗ്രഹവുമായി രംഗത്ത് വന്നിരുന്നു. മണ്ഡലത്തിൽ വദ്രയ്ക്ക് വേണ്ടിയുള്ള പോസ്റ്ററുകളും പ്രത്യക്ഷപ്പെട്ടു. സീറ്റ് ലഭിച്ചില്ലെങ്കിലും അത് കുടുംബ പ്രശ്നമായി മാറില്ലെന്ന് കഴിഞ്ഞ ദിവസം റോബർട്ട് വദ്ര പറഞ്ഞിരുന്നു.
way to nikah dot com, the exclusive Muslim matrimonial site.